നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ ponnani മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് കൊടുക്കുക, നിർമ്മാണ തൊഴിലാളി സെസ് കളക്ഷൻ ഊർജിതമാക്കുക, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ ponnani മുനിസിപ്പൽ ഓഫീസിലേക്ക് മാർച്ച് ധർണയും നടത്തി. പ്രതിഷേധ മാർച്ച് CITU area secretary Suresh Kakkanath ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷമാണ് കേരളത്തിൽ എല്ലാ മേഖലയിലും പെൻഷൻ വന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ 1996-ലാണ് ഒരു ക്ഷേമനിധി ബോർഡ് വരുന്നത്. കേരളത്തിലാണ് ആദ്യത്തെ നിയമം. എല്ലാം കേരളത്തിലാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണോ? കേരളത്തിൽ ഇടതുപക്ഷമാണോ ഇന്ത്യക്ക് മാതൃകയായ തൊഴിലാളികളെയും പാവപ്പെട്ട മനുഷ്യരെയും മോചനം ലക്ഷ്യമാക്കി അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിയമം ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് ടി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. CITU area president NK Hussain, KSRTA ജില്ലാ കമ്മിറ്റി അംഗം പി ഷാനവാസ്, പ്രസീദ് പള്ളപ്രം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ ദിവാകരൻ സ്വാഗതവും ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. Page news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.